അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ മുന്നേറ്റം. ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന അന്വേഷണം സെബിയിൽ നിന്നും സിബിഐക്ക് കൈമാറേണ്ട സാഹചര്യമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അന്വേഷണം 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് സെബിയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ ഹിൻഡൻബർഗ് റിസർച്ച് നടത്തിയ ഷോർട്ട് സെല്ലിംഗ് ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനമാണോ എന്ന് പരിശോധിക്കണമെന്ന്, ആണെങ്കിൽ നിയമമനുസരിച്ചുള്ള നടപടി സ്വീകരിക്കണമെന്നും സർക്കാരിനോട് സെബിയോടും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് കരുതാനാകില്ലെന്നും അതുകൊണ്ടാണ് സെബിയോട് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടതെന്നും കഴിഞ്ഞ മാസം സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. സുപ്രീം കോടതി വിധി അനുകൂലമാകുമെന്ന പ്രതീക്ഷയിൽ രാവിലെ മുതൽ അദാനി ഗ്രൂപ്പ് ഓഹരികൾ ശക്തമായ മുന്നേറ്റം നടത്തി. അദാനി എനർജി സൊല്യൂഷൻസ് 11 ശതമാനവും അദാനി ടോട്ടൽ ഗ്യാസ് 10 ശതമാനവും നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. നടത്തിയ മുന്നേറ്റത്തെ തുടർന്ന് അദാനി ഗ്രൂപ്പിന്റെ വിപണി മൂല്യം 15 ലക്ഷം കോടി രൂപ മറികടന്നു. ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം ഗ്രൂപ്പിന്റെ വിപണി മൂല്യം 10 ലക്ഷം കോടി രൂപയ്ക്ക് താഴേക്ക് ഇടിഞ്ഞിരുന്നു. ഇന്ന് അദാനി ഗ്രൂപ്പിന്റെ ക്യാഷ് കൗ എന്നറിയപ്പെടുന്ന അദാനി പോർട്സിന്റെ ഓഹരി വില എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. 1144 രൂപ വരെയാണ് ഓഹരി വില ഉയർന്നത്. ഈ വർഷത്തെ താഴ്ന്ന വിലയിൽ നിന്നും 180 ശതമാനമാണ് അദാനി പോർട്സിന്റെ ഓഹരിയിലുണ്ടായ വർധന. നിഫ്റ്റി 21,550-ന് താഴെ. ഓഹരി വിപണിയിലെ ലാഭമെടുപ്പ് തുടരുന്നു. നിഫ്റ്റി 21,550-ന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 536 പോയിന്റ് ഇടിഞ്ഞ് 71,356-ലും നിഫ്റ്റി 148 പോയിന്റ് ഇടിഞ്ഞ് 21,517-ലുമാണ് ക്ലോസ് ചെയ്തത്. 1917 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 390 ഓഹരികളുടെ വില ഇടിഞ്ഞു. 79 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hindalco, JSW Steel, Tata Steel, LTI Mindtree, Tech Mahindra എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Bajaj Auto, Adani Enterprises, Adani Ports, Cipla, ITC എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Nifty PSU bank, real estate സൂചികകൾ 1% വീതം ഉയർന്നപ്പോൾ IT സൂചിക 2.5 ശതമാനവും മെറ്റൽ സൂചിക 1.5 ശതമാനവും ഇടിവ് നേരിട്ടു. BSE mid cap സൂചിക 0.2 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.3 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.